ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ അമ്മാ ബഅദ്. തൻബീഹിൽ വന്നിട്ടുള്ള ഒരു ചോദ്യം, മാനസിക വിഭ്രാന്തി, വിഷം ഏൽക്കൽ എന്നിവ പോലെയുള്ള പ്രയാസങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ പ്രത്യേക പ്രാർത്ഥന, ബ്രാക്കറ്റിലെ മൂന്ന് ദിവസം സൂറത്തുൽ ഫാത്തിഹ ദിവസം ഏഴ് പ്രാവശ്യം ഓതി ഊതുക, ഇങ്ങനെ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ചോദ്യത്തിൽ വന്നതുപോലെ ഒരു സംഗതി ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. അതായത് മാനസികമായ വിഭ്രാന്തി ഉണ്ടാവുക, വിഷം, അത് പാമ്പിൻ്റെ ആകട്ടെ മറ്റുള്ള വിഷം ഏൽക്കുക, ഇതൊക്കെ ഉണ്ടായാൽ മൂന്ന് ദിവസം സൂറത്തുൽ ഫാത്തിഹ ഓതുക, ഓരോ ദിവസവും ഏഴ് പ്രാവശ്യം വീതം ഓതി ഊതുക. അതായത് ഏഴ് തവണ വീതം മൂന്ന് ദിവസം തുടർച്ചയായിട്ട് ഓതി ഊതാനാണ് ഇതിൽ പറയുന്നത്. അങ്ങനെയുള്ള ഒന്ന് അള്ളാന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. ഇവിടെ മാനസികമായിട്ടുള്ള വിഭ്രാന്തിയാകട്ടെ, അതുപോലെ വിഷമേൽക്കൊക്കെ ആകട്ടെ, അങ്ങനെയുള്ള സംഗതികൾ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അള്ളാഹു താലാൻ്റെ അടുക്കൽ നിന്നുള്ള പരീക്ഷണമാണ്. അതോടൊപ്പം ഒരു രോഗം എന്നുള്ള നിലക്ക് അത് മാറിക്കിട്ടുവാൻ നമ്മൾ അള്ളാഹിനോട് പ്രാർത്ഥിക്കുക. കാരണം അള്ളാഹുവാണ് എല്ലാ സംഗതികളും. എന്തൊരു അസു അസുഖമുണ്ടായിക്കഴിഞ്ഞാലും അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നമുക്ക് അത് സുഖമാക്കി തരേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതല്ലാതെ വേറെ ഒരാൾക്കും കഴിയില്ല എന്ന് വളരെ കൃത്യമായിട്ട് സഹോദരങ്ങളെ വിശുദ്ധ ഖുർആൻ പറയുന്നത് വഇൻ യംസസ്കല്ലാഹു ബിദുർരിൻ ഫലാ കാശിഫ ലഹു ഇല്ലാ ഹുവ വഇൻ യംസസ്ക ബിഖൈരിൻ ഫഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ആറാം അധ്യായത്തിലെ പതിനേഴാമത്തെ വചനമാണ്. അല്ലാഹു തആല നിങ്ങൾക്കൊരു ദോഷം ബാധിച്ച ബാധിപ്പിക്കാൻ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ഫലാ കാശിഫ ലഹു, അങ്ങനെ അല്ലാഹു തആല ദോഷം അല്ലെങ്കിൽ ഒരു പരീക്ഷണം നിങ്ങൾക്ക് ബാധിപ്പിച്ചാൽ ഫലാ കാശിഫ ലഹു, അത് പരിഹരിക്കാൻ മറ്റ് ഒരാളും ഇല്ല എന്നുള്ളതാണ്. ഇല്ലാഹുവ, അവനല്ലാതെ. അപ്പൊ അള്ളാഹു മാത്രമാണ് നമുക്ക് ഒരു രോഗം ഉണ്ടായാൽ അത് ശിഫ നൽകാനുള്ളത്, മറ്റൊരു ശക്തിക്കും കഴിയൂല.
ബിഖൈർ, അതുപോലെ അല്ലാഹു തആല ഒരു നന്മ ഉദ്ദേശിക്കുകയാണെങ്കിലോ ആ നന്മ തടയാനും ആർക്കും കഴിയില്ല എന്നാണ്. ഫഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാറ്റിനും കഴിവുള്ളവനാണ് എന്നാണ്. പത്താം അധ്യായം സൂറത്ത് യൂനുസിലെ നൂറ്റിയേഴാമത്തെ വചനം ഇതേ ആശയം തന്നെയാണ്. വ ഇൻ യംസസ്കല്ലാഹു ബിളുർരിൻ ഫലാ കാശിഫ ലഹു, അല്ലാഹു തആല നിങ്ങൾക്കൊരു ദോഷം ഉദ്ദേശിക്കുന്നുവെങ്കിൽ അത് നിങ്ങൾക്കുണ്ടായിക്കഴിഞ്ഞാൽ ഫലാ കാശിഫ ലഹു, അത് പരിഹരിക്കാൻ, അത് നിവർത്തിക്കുവാൻ ഇല്ലാ ഹുവ, അവനല്ലാതെ മറ്റൊന്നും മറ്റൊരു ശക്തിയുമില്ല. വ ഇൻ യുരിദ്ക ബിഖൈരിൻ ഫലാ റാദ്ദ ലിഫളിഹി, അല്ലാഹു തആല നിങ്ങൾക്കൊരു നന്മ ഉദ്ദേശിച്ചാൽ ആ നന്മ തട്ടിമാറ്റാൻ ആർക്കും കഴിയില്ല. യുസീബു ബിഹി മൻ യശാഉ മിൻ ഇബാദി, അല്ലാഹു തആല അവൻ ഉദ്ദേശിക്കുന്ന തൻ്റെ ദാസന്മാർക്കിടയിലെ ദാസന്മാരിലെ ആ നന്മ അള്ളാഹുവിൻ്റെ ഫളല് അതൊക്കെ നൽകുന്നു എന്നുള്ളതാണ്. വഹുവൽ ഗഫൂറുർ റഹീം, അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. അപ്പൊ നമുക്ക് ഇവിടെ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് മാനസികമായ വിഭ്രാന്തി ഉണ്ടായാൽ, അതുപോലെ തന്നെ പ്രിയമുള്ളവരെ വിഷമേറ്റ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒന്നാമതായിട്ട് അവൻ്റെ ഒരു വിശ്വാസം എല്ലാ സന്ദർഭത്തിലും ഇങ്ങനെ പ്രയാസമുണ്ടായാലും നന്മ ഉണ്ടായാലും ആ പ്രയാസങ്ങൾ അകറ്റാൻ റബ്ബിന് മാത്രമേ കഴിയുള്ളൂ, നന്മ അത് തടയാൻ മറ്റൊരാൾക്കും കഴിയില്ല അള്ളാഹു താല വിചാരിച്ചാൽ എന്നുള്ള ആ വിശ്വാസം വേണം. അള്ളാഹിനോട് ദ്വാ ചെയ്യണം. അങ്ങനെയാണല്ലോ രോഗം വന്നാൽ പ്രാർത്ഥിക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ ചികിത്സയും തേടണം. അത് ഹദീസിൽ ആവർത്തിച്ച് വന്നിട്ടുണ്ട്. അയ്യുഹന്നാസ് തദാവൗ ലികുല്ലി ദാഇൻ ദവാ, ജനങ്ങളെ നിങ്ങൾ ചികിത്സിക്കുവിൻ, എല്ലാ രോഗത്തിനും മരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോ ശാസ്ത്രീയമായിട്ട് ഫലപ്രദമായിട്ട് ചൂഷണമുക്തമായിട്ടുള്ള ചികിത്സകള് നമ്മൾ സ്വീകരിക്കുകയാണ് ഈ സന്ദർഭത്തിൽ വേണ്ടത്. ഒരിക്കലും അള്ളാഹുവിൻ്റെ റസൂല് ദിവസേന ഏഴ് ഫാത്തിഹ ഓതി മൂന്ന് ദിവസം തുടർച്ചയായി നിർവഹിച്ചാൽ ഇങ്ങനെയുള്ള അസുഖങ്ങൾക്ക് സുഖം കിട്ടും എന്ന് ഹദീസിന്റെ ഒരു ഗ്രന്ഥത്തിലുമില്ല എന്നാണ് ഉണർത്തുവാനുള്ളത്. പിന്നെ ഒരു കാര്യമുണ്ട്, അതെന്താ? തേളിൻ്റെ കടിയേറ്റ ഒരു ഗോത്രത്തലവൻ, അദ്ദേഹം മുസ്ലിമൊന്നല്ല, അദ്ദേഹത്തിന് അങ്ങനെ ഒരു കടിയേറ്റ സന്ദർഭത്തിൽ വിഷമേറ്റപ്പോൾ അത് മന്ത്രം ഫാത്തിഹ ഓതി മന്ത്രിച്ചത് മാറ്റി എന്നുള്ള ഒരു സംഭവം പറയുന്നുണ്ട്. പക്ഷേ ആ സംഭവത്തിനും ഒരുപാട് പൊരുത്തക്കേടുകളും പ്രശ്നങ്ങളും ഉണ്ട് എന്ന് മഹാന്മാർ വിലയിരുത്തി വിലയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ പറയുവാനുള്ളത്, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പരീക്ഷിക്കും, ഓരോ വ്യക്തികളെയും പരീക്ഷിക്കും. അത് ഖൈറ് കൊണ്ടാകാം, ഷർറ് കൊണ്ടാകാം. പ്രത്യേകിച്ച് ഇവിടെ ചോദ്യത്തിൽ വന്നതുപോലെ വിഷമേൽക്കുകയോ അതുപോലെ തന്നെ മാനസികമായ വിഭ്രാന്തിയൊക്കെ ഉണ്ടാവുകയോ ചെയ്താൽ അള്ളാഹു തആല അത്തരം പ്രയാസങ്ങളൊന്നും തരാതെ നാം ഏവരെയും കാത്ത് രക്ഷിക്കട്ടെ. ആമീൻ.
അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹുവ് അള്ളാഹുവിന് മാത്രമാണത് പരിഹരിച്ചു തരാൻ കഴിയുക, അവനല്ലാതെ മറ്റൊരു ശക്തിക്കും സാധ്യമല്ല എന്ന് അടിയുറച്ച് വിശ്വസിക്കുക. അതോടൊപ്പം ആ റബ്ബിനോടത് അത് മാറ്റിത്തരാനും പൂർണ്ണ ആരോഗ്യവും സമാധാനവും തരാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ആ രോഗം മാറാൻ വേണ്ടി റബ്ബിനോട് മാത്രം പ്രാർത്ഥിക്കുക. ആവർത്തിച്ച് ആവർത്തിച്ച് നമ്മൾ ദുആ ചെയ്യുക. കൂടെ നമ്മൾ ശാസ്ത്രീയവും ഫലപ്രദവും ചൂഷണരഹിതവുമായിട്ടുള്ള ചികിത്സകൾ തേടുക. അങ്ങനെയാണ് നമ്മൾ നിലപാടുകൾ സ്വീകരിക്കേണ്ടത്. അല്ലാഹു തആല അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.